എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തം സംബന്ധിച്ച് US-ലെ വാൾസ്ട്രീറ്റ് ജേർണൽ എന്ന് പറയുന്ന ഒരു പത്രം ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ വിമാനത്തിന്റെ ഇന്ധന സ്വിച്ച് ഓഫാക്കിയത് ആരാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. Air India യുടെ ദുരന്തത്തിൽപ്പെട്ട ഈ ഒരു വിമാനം പറത്തിയിരുന്നത് സുമിത് സഗർവാളും അതോടൊപ്പം തന്നെ ക്ലവ് കുന്ദറും ചേർന്നാണ്. ഇതിനകത്തെ സുമിത് സഗർവാളാണ് ഈ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് എന്നുള്ളതാണ് വാൾസ്ട്രീറ്റ് ജേർണല് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആർട്ടിക്കിളിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് AAIB ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. വാൾസ്ട്രീറ്റ് ജേർണല് ഇത്തരത്തിലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ ഈ ഒരു വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നുണ്ട്. അത് US-ലെ ഒരു പത്രമാണ്. അപ്പോൾ ഈ ബോയിങ് വിമാനത്തിലെ ഈ സ്വിച്ചുകൾക്ക് തകരാറുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോക്പിറ്റിൽ നടന്ന സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്തിൽ രണ്ട് പൈലറ്റുമാർ ചേർന്ന് സംസാരിക്കുന്നുണ്ട്. ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നു, ആരാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ മറ്റേ പൈലറ്റ് പറയുന്നു, ഞാനല്ല അത് ഓഫ് ചെയ്തത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ചോദിക്കുന്ന വ്യക്തി ഈ ക്ലബ് കുന്ദറാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ സുമിത് സഗർവാളാണ് ഇത് ഓഫ് ചെയ്തത്. അപ്പോൾ ഈ വിമാനം പറന്നു വരുന്ന സമയത്ത് ഈ വിമാനം നിയന്ത്രിച്ചിരുന്നത് ക്ലബ് കുന്ദറാണ് എന്നുള്ളതാണ് വാൾസ്ട്രീറ്റ് ജേർണല് പറയുന്നത്. ഈ വിമാനത്തിന്റെ കോക്പിറ്റിലിരിക്കുന്ന ഈ സ്വിച്ച് പൂർണ്ണമായിട്ടും ഈ പൈലറ്റുമാരുടെ നിയന്ത്രണത്തിലുള്ളതാണ്. വെളിയിൽ നിന്ന് ഒരാൾക്ക് വന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. ഈ രണ്ട് പൈലറ്റുമാരറിയാതെ ഇത് ഓഫാക്കാനോ അല്ലെങ്കിൽ ഓൺ ആക്കാനോ സാധിക്കത്തില്ല. അപ്പൊ പ്രധാനമായിട്ട് ഈ വാൾസ്ട്രീറ്റ് ജേർണൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിമാനം തകർന്നതിന് ശേഷം ഉള്ള പരിശോധനയിൽ ഈ രണ്ട് സ്വിച്ചുകളും ഓൺ പൊസിഷനിൽ തന്നെ ആയിരുന്നു, ഓഫ് അല്ലായിരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് വെച്ചത് ഓഫായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് റിപ്പോർട്ടുകളായിട്ട് പുറത്തുവിടുന്നത്. AAIBയും അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇത് ആര് ഓഫാക്കി എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയുമില്ല. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട് ഇത് പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവെച്ചിട്ടും ഇത് രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്ന് പറയുന്നുണ്ട്. പൈലറ്റുമാരുടെ സംഘടനയൊക്കെ അതിന് എതിരെ വലിയ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വാൾസ്ട്രീറ്റ് ജേർണൽ പുറത്തുവിട്ടിരിക്കുന്ന ആ ആർട്ടിക്കിൾ വായിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ബോയിങ് വിമാനത്തിൽ രണ്ട് എഞ്ചിനുകളാണ് ഉള്ളത്. അതിലേക്ക് ഫ്യൂവൽ നൽകുന്ന രണ്ട് സ്വിച്ചുകളുണ്ട്. നിങ്ങളത് കണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് എഫേർട്ട് എടുത്ത് ഒരാൾ വലിച്ച് ആണ് അത് ഓൺ പൊസിഷനിലേക്ക് കൊണ്ടു ചെല്ലുന്നത്. അതിനുശേഷം അത് ലോക്ക് ആവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കൈ തട്ടിയാലൊന്നും അത് ഓഫ് പൊസിഷനിലേക്ക് പോകത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിമാനം പറന്നുയരുന്ന സമയത്ത് എഞ്ചിനിലേക്ക് ഫ്യൂവൽ നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആണല്ലോ ഈ എഞ്ചിനുകൾ ഓൺ ആകുകയും ഇത് പിന്നീട് പറന്നുയരുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇതിനകത്തേക്ക് അതായത് എഞ്ചിനകത്തേക്ക് ഈ ഫ്യൂവൽ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുകയും അങ്ങനെ ഈ ഫ്ലൈറ്റിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെടുകയും അങ്ങനെ ഈ പറഞ്ഞ മെഡിക്കൽ കോളേജിന്റെ മണ്ടയിലേക്ക് ഇത് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. ഫ്ലൈറ്റിന്റെ എഞ്ചിനിലേക്ക് ഈ ഫ്യൂവൽ നൽകുന്ന സ്വിച്ചുകൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആരെങ്കിലും എടുത്തു വിട്ടെങ്കിൽ മാത്രമേ ഇത് ഓഫ് ആകത്തുള്ളൂ. ഇതിങ്ങനെ ലോക്കിംഗ് സിസ്റ്റം ഉള്ള സ്വിച്ചുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വിച്ചുകൾക്ക് കംപ്ലൈന്റ് വരും എന്നുള്ള ഒരു വാദം ഒരു സൈഡിൽ നിൽക്കുന്നു. എന്നാൽ ഈ അമേരിക്കയിലുള്ള ഈ പത്രം, അതായത് ഈ പറഞ്ഞ ഈ വാൾസ്ട്രീറ്റ് ജേണല് ശക്തമായിട്ട് വാദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സുമിത് സഗർവാളാണ് ഈ ഒരു സ്വിച്ച് ഓഫ് പൊസിഷനിലേക്ക് എടുത്തു വിട്ടത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും സംഭാഷണം ആധികാരികമായിട്ട് എടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കണ്ടെത്തൽ ഇവര് പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഈ പറഞ്ഞ AIBO അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള നമ്മുടെ കേന്ദ്ര സർക്കാരൊന്നും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഫൈനൽ റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. എന്തായാലും ഈ വിമാനം തകർന്നു കിടന്ന സമയത്ത് പരിശോധിച്ചപ്പോൾ രണ്ട് സ്വിച്ചുകളും ഓൺ പൊസിഷനിലായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇന്ത്യയിലുള്ള സകല ജനങ്ങൾക്കും അറിയേണ്ട അത്യാവശ്യമുണ്ട്. ഈ പ്രാഥമിക റിപ്പോർട്ട് കഴിഞ്ഞ് അടുത്ത ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്ത് വ്യക്തത വരുമെന്നുള്ളതാണ് എല്ലാ ആളുകളും മനസ്സിലാക്കുന്നത്. എന്നാൽ വിദഗ്ധരായിട്ടുള്ള, അതായത് ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട് പല വിദഗ്ധരായിട്ടുള്ള ആളുകളും പലവിധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഈ പൈലറ്റുമാരിൽ ആരെങ്കിലും ആത്മഹത്യാപരമായിട്ടുള്ള പ്രവണത കാണിച്ച് അത് ഓഫ് ചെയ്തതാണ് എങ്കിൽ അത് വലിയ ഒരു സംഭവം തന്നെയാണ്. അത്തരത്തിലുള്ള സാധ്യത പല ആളുകളും തള്ളിക്കളയുന്നില്ല. മാനസികമായിട്ട് പല സമ്മർദ്ദമുള്ള ആളുകളാണ് മനുഷ്യന്മാരെല്ലാവരും. അത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ അമേരിക്കൻ ജേണൽ, അതായത് ഈ പറഞ്ഞ ഈ വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്ന അതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഈ സുമിത് സഗർവാളാണ് ഇത് ഓഫ് ചെയ്തത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതിന്റെ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്ക് എന്തായാലും കാര്യങ്ങൾ വ്യക്തമാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.